ആറ്റിങ്ങൽ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ സഹോദര സ്ഥാപനമായ റാസൻ ഗോൾഡ് എക്സ്പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡ് പ്രവർത്തനം ആരംഭിച്ചു. സ്വർണ്ണാഭരണങ്ങളുടെ കയറ്റുമതി ലക്ഷ്യമിട്ടാണ് പുതിയ എക്സ്പോർട്ടിംഗ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. ആറ്റിങ്ങൽ ഡിവൈഎസ്പി മഞ്ജുലാൽ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അറേബ്യൻ ഫാഷൻ ജുവലറി ധാരാളം ആറ്റിങ്ങലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടപെടൽ നടത്തുകയും പൊതുജനങ്ങളുമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നതുമായ ഒരു സ്ഥാപനമായിട്ടാണ് കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഓണമായാലും പെരുന്നാളുകളായാലും ക്രിസ്മസ് ആയാലും ഒക്കെ സാധാരണക്കാരായ ആളുകളെ ആവശ്യമായ സഹായങ്ങൾ ചെയ്യുന്നതിനും അവരെ സഹായിക്കുന്നതിനും ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ആറ്റിങ്ങലിലെ ഒരു സ്ഥാപനമായിട്ടാണ് അറേബ്യൻ ഫാഷൻ ജുവലറി കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ നന്മ പ്രവർത്തനങ്ങൾ അറേബ്യൻ ഫാഷൻ ജുവലറിയുടെ ഓരോ പടവുകൾ മുന്നോട്ട് പോകുമ്പോഴും കൈവിടാതെ തന്നെ കാത്തു സൂക്ഷിച്ച് പോകുന്നതായിട്ടും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ സ്ഥാപനം വീണ്ടും വലിയ ഉയർച്ചയിലേക്ക് എത്താൻ ഇത് സഹായകമാവട്ടെ എന്ന് ആശിച്ചുകൊണ്ട്.
ചടങ്ങിൽ ന്യൂ രാജസ്ഥാൻ മാർബിൾ എം ഡി വിഷ്ണുഭക്തൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറ്റിങ്ങൽ unit secretary Kannan Chandra press, Arabian fashion jewellery M D Abdul Nasar തുടങ്ങി ആറ്റിങ്ങലിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ സന്നിഹിതരായിരുന്നു.
നമ്മളെല്ലാം സന്തോഷങ്ങളെല്ലാം പങ്കിടുമ്പം നമ്മളോടൊപ്പം വളരെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു സമൂഹം നമുക്ക് ചുറ്റുമുണ്ട്. അവരെ നമ്മൾ കാണാതെ പോകരുത്. ആ ഒരു മാനസികമായ ഒരവസ്ഥ അത് മനസ്സിലാക്കി എല്ലാവരെയും ഒരു കരുണയുടെ ഒരു കാഴ്ചപ്പാടിലൂടെ കാണാൻ കഴിയണം. അതാണ് ഞാൻ ഫോളോ അപ്പ് ചെയ്ത് പോകുന്നത്. അതിലൂടെ എനിക്ക് ഞാൻ വളരെ താഴെ സാമ്പത്തികമായി താഴെ തട്ടിൽ നിന്ന് ഉയർന്നു വന്ന ഒരാളാണ്. അപ്പം എനിക്ക് മനസ്സിലായിട്ടുള്ളത് എല്ലാവർക്കും അങ്ങനെ ഉയർന്നു വരാൻ കഴിയും. നല്ലവണ്ണം പ്രയത്നിച്ചാൽ തീർച്ചയായിട്ടും സമ്പത്ത് എന്ന് പറയുന്നത് നമ്മുടെ കൈകളിൽ നിൽക്കുന്ന ഒരു സാധനമല്ല, നമ്മളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് അത് കൈകളിൽ വരികയും കൈ നിലനിൽക്കുകയും ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി എല്ലാവരും പ്രവർത്തിച്ചാൽ എല്ലാവർക്കും എല്ലാ മേഖലകളിലും എത്തിച്ചേരാൻ കഴിയും പറ്റും. നമ്മുടെ എല്ലാ മലയാളികളും കേരളത്തിലും വിദേശത്തും എല്ലാമുള്ള മലയാളികൾ ഓണം ആഘോഷിക്കുന്ന ഏറ്റവും സുന്ദരമായ ഒരു ദിവസമാണ്. ഒപ്പം തന്നെ ഇന്ന് നബിദിനം കൂടിയാണ്.
ചടങ്ങിൽ ഓട്ടോ തൊഴിലാളികൾക്കുള്ള ഓണക്കോടിയും ഓണക്കിറ്റ് വിതരണവും നടത്തി. കൂടാതെ പാലിയേറ്റീവ് കെയറിനുള്ള ഓണക്കിറ്റ് വിതരണവും വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണവും ചടങ്ങിൽ സംഘടിപ്പിച്ചു.
എക്സ്പോർട്ട് ചെയ്യുന്ന അതിനു വേണ്ടിയാണ് ഇന്ന് ഈ ദിവസം തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ ദിവസത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ടെന്നുള്ളതാണ്. കാരണം നമ്മുടെ നാട്ടിലുള്ള നാല് കോടി ജനം, കേരളത്തിലുള്ള എല്ലാവരും ഓണം ആഘോഷിക്കുന്ന ഒരു ദിവസമാണ്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജാതിയും മതവും ഇല്ലാതെ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് ഓണം. ആ ദിവസം അദ്ദേഹം തിരഞ്ഞെടുത്തതിൽ അങ്ങേയറ്റം വളരെയേറെ സന്തോഷമുണ്ടെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
H P News twenty four seven.